ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തല്ല, എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഒരു ദിവസത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ലഞ്ച് ഉണ്ടാക്കലും നമ്മൾ വീട്ടമ്മമാരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ പഠിക്കുന്ന മക്കൾക്കും അതേപോലെ തന്നെ അവരുടെ ഉമ്മമാർക്കൊക്കെ വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സംഭവം കൂടെ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് തന്നെ കാണാനായിട്ട് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമാവാന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായമെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോവാം. മക്കൾക്ക് സ്കൂളില്ലാത്ത ദിവസം, അതായത് ഞായറാഴ്ച ദിവസത്തെ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കാണിക്കുന്നത്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് കിച്ചണിലേക്ക് വന്നിട്ടുള്ളത്. ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നില്ല. നല്ലൊരു സ്ട്രോങ് ചായ ഉണ്ടാക്കിയിട്ട് കൂടെ മുട്ട പൊരിച്ചതും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ദാ ചായ റെഡിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം വേറൊന്നുമല്ല, ഇന്നത്തെ ദിവസം ഉണ്ടല്ലോ തുടക്കത്തിൽ തന്നെ ഒരു രസമില്ലാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ ഉറങ്ങി എണീക്കുമ്പം തന്നെ ഉണ്ടല്ലോ ചെറിയൊരു തലവേദനയും ഒന്നിനൊരു മൂഡില്ലാത്ത ഒരു പോലെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒന്നും ചെയ്യാൻ തോന്നാണ്ട് ഒരു എനർജി ഇല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ദാ നല്ലൊരു ചായ ഉണ്ടാക്കിയിട്ട് മുട്ട പൊരിച്ചതും കൂടെ ലൊട്ടയാണ് കേട്ടോ. നമ്മളിവിടെ ഇതിന് ലൊട്ട എന്ന് പറയും. നിങ്ങളവിടെ എന്താണ് പറയാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ചായ കുടിക്കലെല്ലാം കഴിഞ്ഞിട്ട് തന്നെത്താനൊന്ന് പോസിറ്റീവായിരിക്കാൻ വേണ്ടിയിട്ട് ദാ ഒന്ന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിലും എല്ലാ ദിവസവും നമ്മളെ സംബന്ധിച്ച് ഒരേപോലെ ആയിരിക്കില്ലല്ലോ. ചില ദിവസങ്ങളിൽ നല്ല പ്രൊഡക്റ്റീവായിട്ട് എല്ലാ കാര്യങ്ങളും ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു മൂഡായിരിക്കുമല്ലേ ഉണ്ടാവാൻ. എന്നാൽ മറ്റ് ചില ദിവസങ്ങളിൽ ഒന്നും ചെയ്യാൻ തോന്നാണ്ട് ഒരു എനർജി ഇല്ലാത്തൊരു ഫീലിംഗും ആയിരിക്കും ഉണ്ടാവാൻ. എന്നാൽ നമ്മളെ വീട്ടമ്മമാരെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു നെഗറ്റീവ് ഫീൽ ഉണ്ടാകുന്ന സമയത്ത് ആ വീട്ടിലുള്ള അന്നത്തെ ദിവസത്തെ മൊത്തം കാര്യങ്ങളും നെഗറ്റീവായിട്ട് തന്നെ ആയിരിക്കുമല്ലേ ഉണ്ടാവാൻ. ഇങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മളൊരു മൂലക്ക് ഫോണും കൊണ്ട് ഇരിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസത്തെ കാര്യം പോക്കാന്ന് കേട്ടാ. പിന്നെ അന്നത്തെ ഒരു പണി നടക്കുകയില്ല. ഫുഡ് ഉണ്ടാക്കലും ക്ലീനിങ്ങും മക്കളെ നോക്കലും ഒരു കാര്യവും നല്ല രീതിയിൽ നടന്നു പോവില്ല. ഇത് എല്ലാവരെ കുറിച്ചല്ല കേട്ടാ പറയുന്നത്. വീട്ടിൽ ഒന്നിലധികം ആൾക്കാർ വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ജോലികൾ ചെയ്യാനും ഫുഡ് ഉണ്ടാക്കലും ക്ലീനിങ്ങും അങ്ങനെ കുറേ ആൾക്കാരുള്ള വീട്ടിലുള്ള കാര്യമല്ല കേട്ടോ പറയുന്നത്. ഒരു വീടിൻ്റെ മൊത്തം കാര്യങ്ങളും ഒരാൾ നോക്കുന്ന ആ ഒരു എന്താ പറയുക പേഴ്സൺ ഉണ്ടല്ലോ, അങ്ങനെയുള്ളവരുടെ ഈ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? വീട്ടിലെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ സ്മൂത്തായിട്ട് പോകണമെങ്കിൽ നമ്മൾ വീട്ടമ്മമാർ കുറച്ചൊന്നല്ല കേട്ടോ അതിൻ്റെ ബാക്കിൽ പ്രവർത്തിക്കുന്നത്. ഒരു ഡോക്ടറായിട്ടും ടീച്ചറായിട്ടും നല്ലൊരു ഫ്രണ്ടായിട്ടും വീട്ടിലെന്തെങ്കിലും കാര്യങ്ങൾ ബടുക്കായിട്ടുണ്ടെങ്കിൽ അത് നന്നാക്കുന്ന നല്ലൊരു ടെക്നീഷ്യനായിട്ടും അങ്ങനെ അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന നല്ലൊരു മാനേജറും മിനിസ്റ്ററും ഒക്കെ കൂടെയാണ് കേട്ടോ നമ്മൾ വീട്ടമ്മ എന്ന് പറയുന്നത്. അങ്ങനെ ഇത്രയും വലിയ റോള് കൈകാര്യം ചെയ്യുന്ന നമ്മൾ മടി പിടിച്ച് ഒന്നിനും മൂഡില്ലാണ്ട് ഇരിക്കുകയാണെങ്കിൽ വീട്ടിലുള്ള മൊത്തത്തിലുള്ള കാര്യങ്ങളും താളം തെറ്റാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട് അല്ലേ? അതുകൊണ്ട് നമ്മൾ നമ്മളെ തന്നെ പോസിറ്റീവായിട്ട് എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇത് കുട്ടികളെയും വലിയ രീതിയിൽ ബാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മളെ പോസിറ്റിവിറ്റി, അതേപോലെ തന്നെ സമാധാനം, സ്ട്രെങ്ത്, ഇതെല്ലാം കുട്ടികൾ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുന്ന ഒരു കാര്യമായിരിക്കും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും മൂഡ് വ്യത്യാസം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ വയ്യാന്നുണ്ടെങ്കിലോ ഒക്കെ നമ്മൾ മക്കളോടായിരിക്കും അല്ലേ പെട്ടെന്ന് തന്നെ അത് തീർക്കാൻ, അത് അവരെ വല്ലാണ്ട് ഫീൽ ചെയ്യുന്നൊരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ അവരെ ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫസ്റ്റ് പോസിറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ഹാപ്പി ആയിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അവരെയും അതേപോലെ തന്നെ വീട്ടിലുള്ള മറ്റു കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്കെന്തെങ്കിലും നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യാന്നുണ്ടെങ്കിലോ മൂഡില്ലാത്തൊരവസ്ഥ ഉണ്ടെങ്കിലോ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് ഓണാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മുറ്റത്തേക്ക് ഇറങ്ങി ചെടികളൊക്കെ ഒന്ന് നോക്കുക, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പാട്ടുകൾ കേൾക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് എന്താണോ നമ്മളെ പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റുക, അതൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ട് ഓരോ കാര്യങ്ങളും പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ വീടും കുടുംബവും നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർക്കുക. അങ്ങനെ വീട്ടിലുള്ള മൊത്തത്തിലുള്ള കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നതിനിടയിലായിട്ട് നമ്മളെ മക്കളെ പഠിപ്പിക്കുക എന്നുള്ള കാര്യം വലിയൊരു ടാസ്ക് തന്നെയായിട്ട് തോന്നലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ കുറച്ചായിട്ട് മോളൊരു ഓൺലൈൻ ട്യൂഷന് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതിന് മുന്നേയും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൽബിഡോ എഡ്യൂക്കേറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ട്യൂഷനാണ് കേട്ടോ മോളെ ചേർത്തിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ആളുകൾ കമൻറ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ കുട്ടികളെ അവിടേക്ക് ചേർത്തിട്ടുണ്ട്, എത്രയാണ് ഫീസ്, എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ മെസ്സേജായിട്ടും ഇൻസ്റ്റയിലും കമൻറ്റിലൂടെയും ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും കൂടെ വീഡിയോ ചെയ്തിട്ട് നിങ്ങളൊന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആൽബിഡോ എഡ്യൂക്കേറ്റർ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അതുകൊണ്ട് മോളെ പഠിപ്പിൻ്റെ കാര്യത്തിലുള്ള ആ ഒരു ടെൻഷൻ എനിക്ക് ഒഴിവായി കിട്ടിയിട്ടുണ്ട്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്ന രീതിയിൽ ഇൻഡിവിജ്വൽ അറ്റൻഷനോട് കൂടിയിട്ടാണ് കേട്ടോ ഇവർ ട്യൂഷൻ എടുക്കുന്നത്. നിങ്ങളെ മക്കൾ പഠിക്കുന്നത് ഏത് സിലബസ് ആണെങ്കിലും സ്റ്റേറ്റോ സി ബി എസ് സിയോ I C S സിയോ അല്ലെങ്കിൽ I G C S സിയോ ഇനി അതുമല്ല ഗൾഫ് കൺട്രീസിലാണെങ്കിൽ കൂടെ നമ്മളെ സമയത്തിനനുസരിച്ചിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും ഇവർ ട്യൂഷന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ മക്കളും ഒരേപോലെ പഠിക്കണമെന്നോ അല്ലെങ്കിൽ പഠിക്കാനിരിക്കണമെന്നോ ഇല്ല. പക്ഷേങ്കിൽ ഇവരെ ക്ലാസ്സിൽ രണ്ട് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ കുട്ടികൾ താനേ വന്ന് അറ്റൻഡ് ചെയ്യുന്ന രീതിയിൽ ആക്കിക്കൊള്ളട്ടെ. ഇവർ അത്രയും എൻ്റർടൈൻ ചെയ്തിട്ട് കുട്ടികളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കുട്ടികളെ ഹാപ്പി ആക്കിക്കൊണ്ട് അവരുടെ കംഫേർട്ടിനനുസരിച്ചിട്ടാണ് ഇവരുടെ ആ ഒരു പഠിപ്പിക്കുന്ന രീതി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തായി കഴിഞ്ഞാലും നമുക്കൊരു കുഴപ്പമില്ല. പഠിപ്പിൻ്റെ കാര്യത്തിൽ ഒരു പേടിയും വേണ്ട കേട്ടോ. ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അത്രയും അടിപൊളി ട്യൂഷനാണ്. ഇനി ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇംഗ്ലീഷ്, ഹിന്ദി, മാത്സ് അങ്ങനെയാണെങ്കിലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. K G to plus two വരെയാന്ന് തോന്നുന്നു ഇവരുടെ ക്ലാസ് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഏത് തരത്തിലുള്ള മക്കളാണെങ്കിലും പഠിക്കുന്ന രീതിയിൽ ഇനി ഇവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ടെൻഷനും വേണ്ട, പേടിയും വേണ്ട. അടിപൊളിയായിട്ട് ഇവരങ്ങ് മക്കളെ ഇമ്പ്രൂവ് ചെയ്തെടുത്തോളും. ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നുമില്ലല്ലോ. അഞ്ചാം ക്ലാസ് മുതൽ മേലോട്ട് മക്കൾ നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷ എഴുതിയെങ്കിൽ മാത്രം പാസ്സാക്കി വിടുന്ന ആ ഒരു നിയമം വന്നിട്ടുള്ള കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ മക്കളെ പഠിപ്പിൻ്റെ കാര്യത്തിൽ നമ്മൾ പേരൻസ് തന്നെ മുൻകൈ എടുത്തിട്ട് അവരെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് നമ്മളൊരു വലിയൊരു ബാധ്യത തന്നെയാണ് കേട്ടോ. നിങ്ങളെ മക്കൾക്ക് ഇവരുടെ ട്യൂഷൻ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതേപോലെ തന്നെ ഇവരുടെ ഡീറ്റെയിൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ കൂപ്പൺ കോഡായിട്ടുള്ള Y T zero zero four nine എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ഡിസ്കൗണ്ട് കൂടെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കണേ. അതേപോലെ തന്നെ ഫാമിലിയിൽ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താലും മതിയാവും.
ഇന്ധനങ്ങൾ എന്ന് പറയും, കൺവെൻഷണൽ ഫ്യൂവൽസ്.
അങ്ങനെ എൻ്റെ മുറ്റടിക്കലും ഉള്ളിലുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ വേഗം തന്നെ ചോറുണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചോറുണ്ടാക്കലാന്ന് കേട്ടോ. ചോറ് വേഗം തന്നെ റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിന്ന് കുക്കറിലാണ് ചോറുണ്ടാക്കുന്നത്. അങ്ങനെ ദാ കുക്കറിലേക്ക് വെള്ളം വെച്ച് അരി ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ടാണ് കേട്ടോ ഞാൻ ചോറുണ്ടാക്കൽ. ഉപ്പില്ലാത്ത ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തോ പോലെയാണ് ഉണ്ടാവൽ. അതുകൊണ്ട് തന്നെ ഉപ്പും കൂടെ ചേർത്ത് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കുക്കർ. ഇനി ചോറ് റെഡിയായി വരട്ടെ. അപ്പോഴേക്ക് ചെറുതായിട്ടൊന്ന് വിശന്നിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു അടിപൊളി സലാഡ് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല അടിപൊളി സലാഡാണ് കേട്ടോ. വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും പെട്ടെന്നുള്ള വിശപ്പ് മാറ്റാനും അങ്ങനെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സലാഡാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കട്ടത്തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കേടോ അല്ലെങ്കിൽ യോഗട്ടോ എന്ത് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ തൈര് തൈരിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക് പൊടി, ചാറ്റ് മസാല, പിന്നെ ഇതാ പകുതി ചെറുനാരങ്ങയുടെ നീര്, കുരു കളഞ്ഞിട്ട് ചെറുനാരങ്ങയുടെ നീര് മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒലീവ് ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് മുളപ്പിച്ച് ചെറുപയറില്ലേ അത് ഒരു മുക്കാൽ കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്ത കടലയില്ലേ, നിലക്കടല, അതിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഫ്രോസൺ കോണില്ലേ അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള കക്കിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ആവശ്യത്തിനുള്ള പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സലാഡ് റെഡി ആയിട്ടുണ്ട്. തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവരും ജിമ്മിൽ പോകുന്നവരും വർക്കൗട്ട് ചെയ്യുന്നവരൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സലാഡാണ് കേട്ടോ. വയറ് നല്ലോണം ഫില്ലാവുന്നത് കൊണ്ട് തന്നെ ഒരു നേരത്തെ ഫുഡായിട്ട് അങ്ങനെ കഴിച്ചാലും മതിയാവട്ടെ. ഇത് കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്, ഉണ്ടാക്കാനും ഈസി അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക.
അങ്ങനെ സാലഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് പിന്നെ ദാ ലഞ്ചിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കല. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് ചേനയും പരിപ്പും ആണ് എടുത്തിട്ടുള്ളത്. പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള മീനും വറുക്കാൻ വേണ്ടിയിട്ടുള്ള ബീൻസും കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് നമ്മൾ ചോറ് ഇതാ നല്ല അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും അത് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ ഉണ്ടാക്കിയ ചോറായതുകൊണ്ട് തന്നെ ഒരുപാടങ്ങനെ വെന്ത് കുഴഞ്ഞ രീ ഉള്ള ആ ഒരു രീതിയിലൊന്നല്ല കേട്ടോ. സാധാരണ നമ്മൾ പാത്രത്തിലെങ്ങനെയാണോ ചോറുണ്ടാക്കിയെടുക്കൽ ആ ഒരു രീതിയിൽ തന്നെയാണ് ഈ ചോറും റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ കറികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കല. കഴുകിയ പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേനും. പിന്നെ അതിലേക്ക് ചേന, ഉള്ളി, തക്കാളി, പച്ചമുളക്, ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേവാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേന വേവുന്ന ആ ഒരു സമയം കൊണ്ട് തന്നെ നമുക്കതിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതാ തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ചെറിയ ജീരകവും കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ചേർത്തിട്ട് അതും കൂടെ അരയാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ അവിടെ റെഡിയായി വരുമ്പോഴേക്ക് നമുക്ക് മീനൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീൻ പൊരിച്ചെടുക്കല. നമ്മളിവിടെ പിയാപ്പിള മീൻ എന്നിട്ടാ ഇതിന് പറയാം. ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേരാന്ന് തോന്നല്ലേ പറയൽ. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു മീനിന് എന്താണ് പറയാന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ദാ മീൻ പൊരിയാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പുറത്തെ ഗ്യാസിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അത് റെഡിയായി വരട്ടെ. അപ്പോഴേക്ക് ഇതാ നമ്മളെ ബീൻസ് ഒന്ന് വറുത്തെടുക്കല. ചട്ടി ഗ്യാസിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മളെ ബീൻസും ഉള്ളി, തക്കാളി അല്ല സോറി പച്ചമുളക്, കറിവേപ്പില അതൊക്കെ ചേർത്തിട്ട് നമ്മളെ ബീൻസും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ ആവുന്ന സമയത്തിൽ എല്ലാം കൂടെ ഒരേ ടൈമിൽ ഇങ്ങനെ റെഡിയായി കിട്ടുന്നതായിരിക്കും കേട്ടോ. എല്ലാം ഒരേപോലെ റെഡിയാക്കി വെച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലുള്ള പണിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ട് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന പോലെ ഫീൽ ചെയ്യലുണ്ട്. അങ്ങനെ ദാ പൊരിക്കാനുള്ള മീനും വറുക്കാനുള്ള ബീൻസും ഒക്കെ റെഡിയാകുമ്പോഴേക്ക് നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള ചേന ഉണ്ടല്ലോ അതൊക്കെ നല്ലോണം വെന്ത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടേനും. പിന്നെ അതിലേക്ക് അരച്ചിട്ടുള്ള തേങ്ങ ഒഴിച്ച് അതും കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കൊന്ന് കടുക് പൊട്ടിച്ചിടണം. അതിന് ഒരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അതും കൂടെ പൊട്ടിച്ചിട്ട് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ നമ്മളെ ചോറിനൊക്കെ വേണ്ടിയിട്ടുള്ള കറികൾ കറിയും പൊരിച്ചതും വറവും ഒക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു പപ്പടം കൂടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഒരു പപ്പടമല്ല, പപ്പടം കൂടെ ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ ഒരു പച്ചമോരും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് കുറച്ച് വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കറിവേപ്പിലയും കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നല്ല നാടൻ മോരാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ ഈ ഒരു മോരും കൂടെ ഉണ്ടെങ്കിൽ റാഹത്തായി കേട്ടോ. പിന്നെ ദാ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ദാ ഇന്നത്തെ ലഞ്ച് എല്ലാം കൂടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഫുഡ് ഉണ്ടാക്കിയിട്ടുള്ള പാത്രം കഴുകലും കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ വേഗം തന്നെ ചോറ് തിന്നലാന്ന്. നല്ല ചൂടുള്ള ചോറിലേക്ക് ചേനക്കറിയും അതിലേക്ക് കുറച്ച് പശുവിൻ നെയ്യ് ചേർത്തതും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വറവും മീൻ പൊരിച്ചതും അച്ചാറും പപ്പടവും നാടൻ മോരും കൂട്ടിയിട്ട് അങ്ങനെ ലഞ്ച് കഴിക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നവർ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായമെല്ലാം ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. ബെല്ലൈക്കണിൽ ഓൾ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബ ബായ്.